Hi friends, Sheeja's tasty കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ആപ്പിൾ മിൽക്ക് ഷേക്കാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഷേക്കാണിത്. ഈ വേനൽക്കാലത്ത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെക്കേഷൻ സമയത്ത് കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഷേക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞാനിവിടെ ഷുഗർ ചേർക്കുന്നില്ല, പനം കൽക്കണ്ടാണ് ചേർക്കുന്നത്. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണിത്. ഞാനിവിടെ 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനിവിടെ തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടത് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രുചികരമായൊരു ഷേക്കാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നല്ലൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇവിടെ ആപ്പിളിൻ്റെ ചെറിയ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നന്നായിരിക്കും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അതും കൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നല്ല രുചികരമായ ആപ്പിൾ മിൽക്ക്ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.